നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അത് ബോണ്ടയാണ്. അതിനുവേണ്ടി ഒരു കപ്പ് പുളിച്ച ഇഡ്ഡലി മാവ് എടുക്കണം. ഇഡ്ഡലി മാവ് ബൗളിൽ ഒഴിച്ച് കൊടുത്ത് അതിന് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് ഇനി ഒരു സവോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതുപോലെ കുറച്ച് കരിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. വാടി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ച് ഉണക്കമുളക് പൊടിച്ചത്, ചില്ലി ഫ്ലെക്സ്, ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇഡ്ഡലി മാവിന് ഉപ്പുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇനി ഒരു പത്ത് മിനിറ്റ് നേരത്തേന് അടച്ചു വെക്കാം. റവയും അരിപ്പൊടിയും കൂടി കുതിരാനുണ്ട്. പത്ത് മിനിറ്റായി അടപ്പ് തുറന്ന് ഇപ്പം നല്ല കൊഴുപ്പ് കൂടിയിട്ടാവുള്ളത്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി പോകാൻ പാടില്ല, അപ്പോൾ ബോണ്ട റെഡിയായി കിട്ടുകയില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതുപോലെ ആയാൽ മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് തവിടെണ്ണയാണ്. എണ്ണ ചൂടായി കുറേശ്ശെ കൈകൊണ്ട് നുള്ളി ഇടാം അടുപ്പത്ത്. ഇതുപോലെ കുറേശ്ശെയായി നുള്ളി ഇട്ട് കൊടുക്കണം.
ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് തിരിച്ചിട്ട് കൊടുക്കുക. വെന്ത് കഴിഞ്ഞ് ഇനി കോരിയെടുക്കുക. രണ്ടാമതും അതുപോലെ കുറേശ്ശെ നുള്ളിയിട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് നമുക്ക് തിരിച്ചിടാം. രണ്ടാമതും ബോണ്ട റെഡിയായി കോരിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ബോണ്ടയായി ആണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എളുപ്പത്തിലും ആവും. ഉള്ളെല്ലാം വെന്ത് നല്ല ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.